എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു കരുതുന്നു. നമ്മുടെ ലാസ്റ്റ് വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ WONDERLA പോയി അടിച്ചു പൊളിച്ചതിൻ്റെ വ്ളോഗുകളായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ കണ്ടേക്കണേ. രണ്ട് പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർക്ക് ഫോളോ ചെയ്യാനായിട്ടും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ WONDERLA പോയി അടിച്ചു പൊളിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി എങ്ങോട്ടാ പോകുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ലുലുവിൽ പോകാമെന്ന് കരുതി. മറ്റേ കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടാന്ന് പറയുന്ന കണക്ക് കൊച്ചി വന്നവന് ലുലു വേണ്ടാന്ന് പറയുന്നത് ലുലു വേണം. അപ്പോൾ നമ്മൾ ലുലുവിൽ വരാമെന്ന് കരുതി. എന്തായാലും അവിടം വരെ വന്നതല്ലേ, പിന്നെ നമുക്ക് അവിടെ പോയി ഭയങ്കരമായിട്ട് കറങ്ങാനും ഒന്നും ടൈമില്ല. നമുക്ക് ഫുഡ് കഴിക്കണം, മാരക വിശപ്പായിട്ടാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ അവിടെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഞങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പം നമുക്ക് ലുലുവിൽ വന്നിട്ട് വലിയ ഷോപ്പിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് വരണം, ലുലുവിലൊന്ന് കാല് പതിപ്പിക്കണം, എന്നിട്ടാണെങ്കിൽ അവിടുന്ന് എന്തേലും തിന്നാൻ മേടിക്കണം, അവിടെ ഇരുന്നത് തിന്നണം, പോണം. ഇതാണ് നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഇനി ലുലുവിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏട്ടനും ശ്യാമണ്ണനും ശ്രുതിയൊക്കെ ദാ വെച്ച് പിടിക്കുന്നുണ്ട്. ഞങ്ങളിനി പെട്ടെന്ന് അകത്ത് കയറട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ലുലുവിൻ്റെ അകത്ത് പ്രവേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കയറിയതിന് ഒരു ഉദ്ദേശവും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഷോയ്ക്കൊരു കുറവില്ലായിരുന്നു. ലുലുവിൽ കയറിയ പിന്നെ ഭയങ്കര ഷോ കാണിക്കാതെ ഒരു ഒരു പരിപാടിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ ആ WONDERLA ഇറങ്ങിയതിൻ്റെ ഹാങ് ഓവർ ഇതുവരെ വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് എന്താണ് മനസ്സ് മൊത്തം WONDERLA ആയിരുന്നു. എൻ്റെ മനസ്സ് മുഴുവൻ WONDERLA ആയിരുന്നു. ഏട്ടൻ പോലും ഇല്ലായിരുന്നു. ഒന്നുകൂടെ വരണമെന്നൊക്കെ കയ്യും കാലും പിടിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വരുവായിരിക്കും. അങ്ങനെ നമ്മൾ ഇനി നേരെ എങ്ങോട്ടാ പോകുമെന്ന് ചോദിച്ചാൽ ആദ്യം നമുക്ക് ഫുഡ് കോർട്ടിൽ പോയി ഫുഡ് കഴിക്കാന്നൊക്കെ ആയിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഐഡിയ മനസ്സിൽ വന്നത്. എല്ലാ വ്ളോഗേഴ്സും ഇട്ട വീഡിയോസൊക്കെ കണ്ടിട്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറണം, അവിടുന്ന് അഫോർഡബിൾ ആയിട്ട് ഫുഡ് മേടിക്കണം, അതും എടുത്തുകൊണ്ട് പോയി ഫുഡ് കോർട്ടിൽ ഇരുന്ന് കഴിക്കണം. ഇതാണ് നമ്മുടെ അടുത്ത് വ്ളോഗേഴ്സ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതേ പടി കേൾക്കണം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുൻപിൽ വന്നു. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ, മറ്റേ സി I D മൂസയ്ക്കകത്ത് ബിന്ദു പണിക്കർ ചെയ്യുന്ന പരിപാടിയില്ലേ, ദൈവമേ എമർജൻസി എടുക്കണോ, ടി വി എടുക്കണോ, വാന എടുക്കണോ, കൊച്ചിനെ എടുക്കണോ എന്നൊക്കെ പറയുന്ന കണക്ക് നമുക്ക് എന്ത് സാധനം എടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. അത്രയ്ക്ക് ഐറ്റംസ് ഇരിക്കായിരുന്നു. കൺട്രോൾ പോലെ ഭഗവാനെന്ന് പറഞ്ഞ് നമ്മൾ ഫുഡിൻ്റെ സെക്ഷൻ ഇങ്ങനെ പരതി പരതി നടക്കുകയായിരുന്നു കേട്ടോ.
അങ്ങനെ വൈദ്യൻ രചിച്ചതും കോഴി, രോഗി രചിച്ചതും കോഴി എന്ന് പറയുന്ന കണക്ക് നമ്മൾ ഗ്രിൽ ചിക്കൻ്റെ ആ ഒരു കോർണറൊക്കെ കണ്ടു ഗൈസ്. എന്ത് മേടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഒന്നിനും കുറവില്ലായിരുന്നു. അപ്പം നമുക്ക് ആദ്യമേ മനസ്സിൽ ഇത് കണ്ടപ്പോഴേ ഗ്രിൽ ചി ഗ്രിൽ ചിക്കൻ കോംബോ തന്നെ വാങ്ങാമെന്ന് കരുതി. പക്ഷേ ഇങ്ങോട്ട് ഒരുപാട് ഫുഡ് ഐറ്റംസ് കണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ സ്ഥിരം തിന്നുന്ന സാധനമാണല്ലോ ഈ അൽഫാം അങ്ങനത്തെ സാധനമൊക്കെ. അതുകൊണ്ട് അതിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടുന്ന് മേടിച്ചത് ചിക്കൻ ഫ്രൈ ആയിരുന്നു ഗൈസ്. നിങ്ങൾ കേട്ടപ്പോൾ എന്തെങ്കിലും വട്ടുള്ള ആളൊക്കെ തോന്നുന്നു. അവിടെ നല്ല വിലക്കുറവുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ തിന്നണമെന്ന് തോന്നി. എനിക്ക് ചിക്കൻ ഫ്രൈ മാത്രം മതി എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, എൻ്റെ മിക്ക വീഡിയോയിലും ഒന്നെങ്കിൽ അൽഫാം അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഇത് കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ അവിടുന്ന് ക്യൂവിൽ നിന്ന് പേ ഒക്കെ ചെയ്ത് നമ്മളിതാ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡൊക്കെ കയ്യിലുണ്ട് കേട്ടോ. ഇതെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോവാണ്. അവിടെ ഇരുന്ന് ഇത് എങ്ങനെയെങ്കിലും വയറ്റിനകത്താക്കണം, അതായിരുന്നു നമ്മുടെ മെയിൻ ലക്ഷ്യം. അവിടെ ചെന്നപ്പോൾ ടേബിളെല്ലാം ഫില്ലായിരുന്നു. പിന്നെ ഈ ഒഴിഞ്ഞ് കിടക്കുന്നിടത്തുനിന്ന് കസേരയെല്ലാം പറക്കിയെടുത്ത് ഞങ്ങൾ അവിടെ മറ്റേ ഉത്സവപ്പറമ്പിൽ പരിപാടി കാണാതിരിക്കുന്ന കണക്ക് ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങളുടെ പരിപാടി അങ്ങ് തുടങ്ങി. ഞങ്ങൾ മേടിച്ച ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എന്തൊക്കെയാണെന്ന് എനിക്കിപ്പോൾ ഒരു ഓർമ്മയില്ല. എന്തൊക്കെയോ വാങ്ങി, എന്തൊക്കെയോ തിന്നു. എല്ലായിടം ചെല്ലുമ്പോഴും കരുതും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും മേടിച്ച് കഴിക്കണമെന്നൊക്കെ. പക്ഷേ എനിക്കങ്ങ് പേടിയാണ്. എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിലുള്ള ഈ ഒരു പേടി. നമുക്കൊരു ഡ്രസ്സ് മേടിച്ചിട്ട് നമുക്കത് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം. പക്ഷേ ഒരു ഫുഡ് മേടിച്ചിട്ട് നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പണ്ട് ഈ ലുലുവിൽ വന്നിട്ട് ഈ തലക്കാ തലപ്പാക്കെട്ട് ബിരിയാണി അതല്ലേ, അത് വാങ്ങിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ഗൈസ്. മറ്റേ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി അന്ന് എനിക്കറിയത്തില്ല, തലപ്പാക്കെട്ടെന്ന് പറയുന്നത് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ അത് മേടിച്ച് പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു പേടിയാണ് ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് ഇഷ്ടമില്ലാത്ത ഫ്ലേവർ ആണെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിയത്. പിന്നെ ശ്യാമണ്ണൻ പോയി നമുക്ക് ചായയൊക്കെ മേടിച്ചുകൊണ്ട് സെർവ് ചെയ്തൊക്കെ തന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നടന്ന് അലങ്ങി ഒന്നുമില്ല, ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോകണമെന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട് പാർക്കിങ്ങിൻ്റെ അടുത്ത് പോയി വണ്ടിയൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ വണ്ടി ഓടിക്കുന്ന മുകേഷ് അണ്ണനായിരുന്നു. അങ്ങനെ ഏട്ടനെ താക്കോൽ ഏൽപ്പിച്ചിട്ട് മുകേഷ് അണ്ണൻ ഫാമിലിയും പുറകിലോട്ട് ചേക്കേറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി കൊല്ലം വരെ നമ്മളാണ് വണ്ടി ഓടിക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് സൈലൻ്റ് ആയിട്ട് പോകാൻ നിങ്ങൾ കരുതരുത്. ഞങ്ങൾ വണ്ടിയിൽ ഭയങ്കര അലമ്പായിരുന്നു. ദൈവമേ കോപ്പിറൈറ്റ് ആവുമെന്ന് അറിയത്തില്ല.
டாடி மம்மி வீட்டில் இல்ல, தடபோட யாரும் இல்ல, விளையாடு போமா உள்ள வில்லாடா.
നിങ്ങൾക്ക് ഇങ്ങനത്തെ ശീലമുണ്ടോ? എനിക്ക് പണ്ടേ ഉള്ള പരിപാടിയാണ് ഇങ്ങനെ പാട്ട് വെച്ച് കൂടെ പാടുക എന്ന് പറയുന്നത്.
பாடிக்குளிக்கும் பரல்மீன் கண்ணுள்ள பெண்ணே, கக்கக்கரும்பி வாடி விழிക്കുന്ന മാറത്തെ മാമുള്ളിച്ചുണങ്ങ പുള്ളിച്ചുണങ്ങ കാശിയക്കാരിരുമ്പ് നെഞ്ചിന്റെയുള്ള തേങ്കരിമ്പ് കണ്ടാലോ നല്ല കാശിയക്കാരിരുമ്പ് നെഞ്ചിന്റെയുള്ള തേങ്കരിമ്പ് പുത്തഞ്ഞാറ്റുവേല. കൊഞ്ചടി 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 രാക്കവത്തെ. I I I ആ.
അങ്ങനെ ഞങ്ങൾ ദാണ്ട പാട്ടൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് നല്ല ഉറക്ക പാട്ടൊക്കെ പാടി വൈബടിച്ചാണ് നമ്മുടെ യാത്ര തുടരുന്നത്. നല്ല പൊളി ട്രിപ്പായിരുന്നു കേട്ടോ.
ചെരുവിലെ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം പട്ടത്തെങ്ങ് വച്ചു. കണ്ണീർ കുടത്തിൽ കാരണവൻ മോഹത്തിൽ.
ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പം വണ്ടിയിൽ ഉറക്ക പാട്ട് വെച്ചിട്ട് ലിറിക്സ് ഒക്കെ എടുത്ത് ഇങ്ങനെ പാടി അടിച്ചു പൊളിച്ച് അന്താക്ഷരിയൊക്കെ കളിച്ചു പോകാൻ അടിപൊളിയാണ് കേട്ടോ.
ശൂലം പടയുടെ ചെമ്പട കെട്ടിക്കോലം തുള്ളും താളം. കേരം പടയുടെ ചെമ്പട കെട്ടി കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടിയേന്തും താളം. ഇന്നക്കരയുള്ളവർ ഇക്കരെ എത്തും തക്കിട തേടി വേണം. ഇത് വാമന മേലെ സൂര്യൻ വയ്ക്കും പുലരിക്കളി താളം പറയും മുറയും കടന്ന് കേറി വരുന്നൊരു വള്ളിത്തേരാണേ.
അങ്ങനെ പാട്ട് പാടി പാട്ട് പാടി ഞങ്ങൾ കഴിച്ചിരിക്കുന്ന എല്ലാം ദഹിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എവിടെങ്കിലും കയറി ഇന്ധനം നിറച്ചില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഹോട്ടലുകൾ പലതും തപ്പിയെങ്കിലും നട്ടപ്പാതിരയ്ക്ക് ആരും അത് തുറന്നു വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വഴി കണ്ടതാ ഈ ഒരു തട്ടുകടയിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. ദൈവമേ, ആ ഭാഗത്തെങ്ങും കടയൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല തിരക്കായിരുന്നു. നമ്മൾ അവിടുന്ന് പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചു. എനിക്ക് പിന്നെ എവിടെ ചെന്നാലും ചിക്കൻ ഫ്രൈ വേണം, അതുകൊണ്ട് ഞാൻ അത് തന്നെ മേടിപ്പിച്ചു. ഇപ്പം വരും നമ്മുടെ താരം. അപ്പം നല്ല തിരക്കുള്ളൊരു കടയായിരുന്നു. ഈ കട എവിടാ, ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ഏത് ഏത് സ്ഥലത്താണ് നിർത്തിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പം നല്ല ചൂടായിരുന്നു. ഞാൻ അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടിട്ടൊരു ചെറിയ പീസ് കയറി പിടിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലവും ഈ കടയും കാണാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. രാത്രിയാണ്, വണ്ടി ഓടിക്കുകയാണ്. അപ്പം രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വണ്ടി ഓടിക്കുകയാണ്. പുറകിൽ അവരൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഏട്ടൻ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് ഉറങ്ങുമ്പോൾ ടെൻഷൻ എന്താണെന്ന് അറിയത്തില്ല. ഹസ്ബൻഡുമാർ വണ്ടി ഓടിക്കുമ്പം അങ്ങനെയുള്ള ഏതെങ്കിലും വൈഫുമാരുണ്ടോ ഗൈസ്? അപ്പോൾ ഞാനിങ്ങനെ ഏട്ടൻ്റെ അടുത്ത് ചളുവൊക്കെ അടിച്ച് ഇങ്ങനെ പോവാണ്. രണ്ടേ മുക്കാലായി. നമ്മളിങ്ങ് എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് എവിടാ സ്ഥലമെന്നോ എവിടെ എത്തിയെന്നോ അങ്ങനൊന്നും പറയാമെന്ന് പറഞ്ഞുകൂടാ. പലയിടത്തൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ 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 നമ്മളിങ്ങ് നമ്മുടെ വീടെത്താറായി.
അങ്ങനെ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ ദാണ്ടെ വീട്ടിലെത്താറായിട്ടുണ്ട്. നമ്മൾ മുകേഷന്റെ വീട്ടിൽ നമ്മുടെ വണ്ടി വെച്ചിട്ട് അവിടുന്ന് കാറിലാണ് നമ്മൾ ട്രിപ്പ് പോയത്. അപ്പം സ്കൂട്ടിയൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഒരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് എഡിറ്റ് ചെയ്യുമ്പോഴും ഒത്തിരി മുന്നേ നമ്മൾ പോയ ട്രിപ്പാണ്, എങ്കിലും എനിക്ക് അതിൻ്റെ ഹാപ്പിനെസ് ഇതുവരെ വിട്ടുപോയിട്ടില്ല. അടിപൊളിയായിരുന്നു. നമുക്കൊന്നുകൂടെ WONDERLA പോകണം. അതൊക്കെ ഇനി ഭാവി കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ you.